Bigg Boss Malayalam season സെവനിൽ ഇപ്പം ലൈവിൽ അനുമോളും ആദിലയും നൂറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ആര്യൻ അവിടെ ചെല്ലുന്നുണ്ട്. ആര്യൻ്റെ ഭാഗം ക്ലിയർ ആകാൻ വേണ്ടി ആര്യൻ അവരെ സോപ്പിടാൻ വേണ്ടി ചെല്ലുകയാണ്. ആര്യൻ പറയും, ഇന്നലത്തേൽ ഞാൻ ഒരു പ്രശ്നക്കാരനുമല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല, അത് അവർ നെവിനാണ് അങ്ങനെ ചെയ്തത്. അപ്പം അനുമോൾ പറയുന്നത് നീയാണ് ഏറ്റവും വലിയ കള്ളൻ, ഇവനെ വിശ്വസിക്കരുത് എന്ന് പറയുന്നു. അപ്പം അനുമോൾ പറയുന്നുണ്ട്, നീ വെള്ളം കൊണ്ട് കൊടുത്തിട്ടല്ലേ അവൻ ഒഴിച്ചത്, അത് ചോദിച്ചപ്പം ഞാൻ കൊടുത്തന്നേ ഉള്ളൂ, എന്നിട്ട് നീ കൈയടിക്കുന്നത് ഞാൻ കണ്ടല്ലോ, കൈയടിച്ച് അട്ടഹസിച്ച് ചിരിക്കുന്ന കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആര്യൻ വിഷയം മാറ്റുവാണ്. കാരണം ആര്യൻ അവിടെ ഇവിടെ നിന്ന് പ്രേക്ഷകർ സപ്പോർട്ടിന് വേണ്ടിയാണ് ആര്യൻ നോക്കുന്നത്. കാരണം ഇപ്പോൾ ഫുൾ നെഗറ്റീവായിരിക്കും, നാളെ ലാലേട്ടൻ വന്നാലും ആര്യൻ്റെ കാര്യം പറയാതിരിക്കാൻ വേണ്ടി ആര്യൻ സോപ്പിടാൻ ചെന്നിരിക്കുകയാണ്. അപ്പോൾ അത് അനുമോൾക്ക് മനസ്സിലായി. അനുമോള് പറയണം ഇവൻ്റെ ഈ വാക്കൊന്നും കേൾക്കാനിരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അനുമോൾ എനിക്കൊന്നും കേൾക്കാൻ കേൾക്കണ്ട ഇവൻ്റെ ഇതും ഉടായിപ്പൊന്നും പറഞ്ഞാൽ അനുമോൾ എണീറ്റ് പോകണം. അപ്പോൾ ആദിൽ പറയുന്നത് ഇന്നലത്തെ എന്തായാലും ക്ലിയർ ചെയ്യുക നോക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ആദിൽ അനുമോൾ പറയുന്നത് എനിക്കൊന്നും കേൾക്കണ്ട. അപ്പോൾ ആര്യൻ ഇവരെ സോപ്പിട്ട് ഓരോന്ന് ഇല്ലാത്തത് പറയുകയാണ്. കാരണം അക്ബറും നെവിനും ദൂരെ ഇരിക്കും. അപ്പോൾ അവർ കേൾക്കാതെ ഇവരെ സോപ്പിടാൻ നോക്കുകയാണ്, നാളെ ലാലേട്ടൻ്റെ മുമ്പിൽ പറയാതിരിക്കാനും നോമിനേഷനിൽ വരുത്താതിരിക്കാനും ആര്യൻ്റെ പേര് പറയാതിരിക്കാൻ വേണ്ടി ഇവരെ മൂന്ന് പേരെയും സോപ്പിട്ട് ചെല്ലുവാണ് ആര്യൻ. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.